നമുക്ക് ജീവിതത്തിൽ നമ്മളെ ദൈവമാവാൻ മാത്രമേ പറ്റുള്ളൂ. കണ്ടോ, ബുദ്ധക്ക് പാൽ കൊടുത്താണ്, എന്നാണ് നമ്മൾ പാലഭിഷേകം. ബുദ്ധൻ ബുദ്ധ ബുദ്ധൻ ആ ബുദ്ധൻ ബുദ്ധനെ നമ്മൾ പാലവിടെ കൊണ്ടുപോയിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മളുടെ ദൈവമായിട്ട് മാറണം. മനസ്സിലായോ? ഇവിടെ എന്താണ് മനുഷ്യൻ പഠിച്ചു വെച്ചത്? ഒരു ദൈവം ഇവിടെ ഉണ്ട്, ആ ദൈവമാണ് കംപ്ലീറ്റ് കാര്യങ്ങളും കൺട്രോൾ ചെയ്യണത്. ഓക്കെ, എന്നിട്ട് എന്താ ഓരോ വ്യക്തികളും ചെയ്യണത്? ഈ ദൈവത്തിൻ്റെ അതേ കപ്പാസിറ്റി അവനവനിൽ ഉപയോഗിക്കുന്നതിന് പകരം മറ്റുള്ള ഒരാൾക്ക് ഒരാളെ കൺട്രോൾ ചെയ്യാൻ കിട്ടിയാൽ അവന് തൃപ്തിയാണ് ലഭിക്കണത്. ഒരു ഉമ്മക്ക് അല്ലെ ഒരച്ഛന് ഒരു മകനെ കൺട്രോൾ ചെയ്യുക, അയാൾ അല്ലെങ്കിൽ ആ അച്ഛൻ വിചാരിച്ച പോലെ നടത്തിക്കാൻ തീരുമാനിച്ച് കഴിയുമ്പം ആ അച്ഛൻ സന്തോഷിക്കുക ചെയ്യണത്, അല്ലെ അമ്മ സന്തോഷിക്കുക ചെയ്യണത്. അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമ്പം ആ ഭാര്യയ്ക്ക് പിന്നെ അതൊരു ഹരമായിട്ട് മാറുകയാണ്. അപ്പോൾ സത്യത്തിൽ അവിടെ എന്താ സംഭവിക്കണത്? അതായത് ദൈവത്തിൻ്റെ റോള് എല്ലാവരും ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതെന്തിനാണ് ഏറ്റെടുക്കണത്? മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനാണ് ഏറ്റെടുക്കുന്നത്. മറിച്ച് അവനവനിൽ പ്രോപ്പർ അധികാരം അല്ലെങ്കിൽ ആ കൺട്രോൾ ഏറ്റെടുത്ത് ഓരോരുത്തർക്കും ഇതും ഒരു യൂണിവേഴ്സ് തന്നെയല്ലേ, ഇതും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കണ ഒന്ന് തന്നെയല്ലേ. അപ്പം ഇതിലേക്ക് ആ പറയുന്ന കൺട്രോൾ ഒരാൾക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ ഈ രോഗമില്ലാതെ സ്വസ്ഥമായിട്ടിരിക്കണ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ള ഭാഗം തെളിഞ്ഞു വരുന്നത് വളരെ സിമ്പിളായിട്ട് കാണാം. ഇത് നമ്മൾ എന്താ ചെയ്യണത്? ഒന്നുകിൽ നമ്മൾ അയാളെ കൺട്രോളിലാക്കി എന്ന് പറഞ്ഞ് നമ്മൾ സമാധാനത്തിലിരിക്കണം, അല്ലെങ്കിൽ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആരൊക്കെയോ ആരെല്ലാമോ കൺട്രോൾ ചെയ്തതിൻ്റെ ഒരു ഹോൾ ഡാറ്റാബേസ് ഉണ്ട്. ഈ ഡാറ്റാബേസ് ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് ടൈം മുഴുവൻ നമ്മൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനി അയാൾ കൺട്രോൾ ആയിക്കഴിഞ്ഞാലോ, ആ ഓക്കെ, പിന്നെ നമ്മൾ പിന്നെയും നമ്മുടെ ഈ പറയണ ശരീരത്തിനെ നമ്മൾ ഉപയോഗിക്കണില്ല. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും. കാരണം ഞാൻ നിങ്ങളെ ഇങ്ങനെയാണെന്ന് തീരുമാനം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ പ്രോപ്പർ നിങ്ങളുമായിട്ട് ഒരു അസോസിയേഷൻ്റെ പോസിബിലിറ്റി ഇല്ല. കാരണം എന്താ, നിങ്ങളിങ്ങനെയാണെന്ന് എനിക്കറിയാം, ഇത് കൂട്ടിലിട്ട കോഴിയാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് എൻ്റെ ശരീരത്തിൻ്റെ മുഴുവൻ ഫാക്കൽറ്റി അല്ലെങ്കിൽ ഈ ശരീരത്തിലുള്ള മുഴുവൻ അവസ്ഥയും ഉപയോഗിച്ച് ഞാൻ ആ സമയത്ത് നിങ്ങളുമായിട്ട് സംസാരിക്കില്ല. കാരണം എന്താ, നമ്മൾ കറിയും ചോറൊക്കെ വെക്കണ പോലെ ഇതെനിക്ക് അറിയാമെന്നുള്ള ഭാഗത്തേ ഇരിക്കുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക, നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യണത്. കാരണം നമ്മളെല്ലാ കാര്യങ്ങളും കാണാതെ പഠിക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം നമ്മളെ വിചാരം ആ കാണാതെ പഠിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ എടുക്കുന്നത് റെസ്റ്റാണെന്നാണ്.
ഒരിക്കലുമല്ല. കാരണം നമ്മുടെ ശരീരം നിരന്തരം പ്രവർത്തിക്കുക. ഈ പ്രവർത്തിക്കുന്ന അവസ്ഥയുമായിട്ട് നമുക്ക് ബന്ധമില്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ കാണാതെ പഠിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് അത് റെസ്റ്റ് ആവാൻ പോണില്ല. അത് പിന്നീട് നമ്മളെ പ്രോബ്ലങ്ങളിലേക്ക് മാത്രമേ കൊണ്ടുപോയി എത്തിക്കുള്ളൂ. ഇപ്പം മിക്ക വീട്ടിലും ഭർത്താക്കന്മാർ ജോലിക്ക് പോണ്, ഭാര്യമാരെന്താ ചെയ്യുക? അവർ സ്വന്തം വീട്ടിൽ അവരിരുന്ന് ആ റെസ്റ്റ് ടൈം മൊബൈലിലും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഫോൺ വിളിച്ചും. അപ്പോൾ അവർ നോക്കണെന്താ, ഞങ്ങൾക്ക് ജോലിക്കൊന്നും പോണ്ടല്ല, കാരണം ഞങ്ങളിവിടെ സമാധാനത്തിലാണല്ലോ ഇരിക്കണതെന്ന്. പക്ഷെ ആ സമാധാനത്തിലിരിക്കുന്ന ആ വെറുതെ ഇരിക്കുന്ന സമയം മുഴുവൻ അവർ അവരിലേക്കുള്ള രോഗങ്ങൾ കൊണ്ടുവരിക. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീകൾക്കാണ് ഇന്ന് ഗർഭപാത്രത്തിൽ സിസ്റ്റും അല്ലെങ്കിൽ കാലിന് ക്യാൻസറും അല്ലെങ്കിൽ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. മനസ്സിലായോ? ഈവൻ ഈ തൊഴിലുറപ്പിന് പോണ കുറച്ച് നല്ല സ്ത്രീകളുണ്ട്. അവർ അവർ ഇപ്പോഴും ആ ഒരു ക്വാളിറ്റിയിൽ, കാരണം അവരുടെ ശരീരം അധ്വാനിച്ച് അവർ ജീവിക്കണോണ്ട് ഈ പ്രായത്തിൽ വരെ ചിലപ്പോൾ അൻപത് അറുപത് എഴുപത് വയസ്സായിട്ടും ഈ ജോലിക്ക് പോണ ആൾക്കാർ ഇപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുക. എന്തുകൊണ്ടാ? കാരണം അവരുടെ ശരീരത്തെ അവർ പ്രവർത്തിപ്പിക്കണത് അവരറിയുന്നുണ്ട്. പിന്നെയും അവർക്ക് എപ്പോഴാണ് ചെറിയൊരു പ്രശ്നം വെച്ചാൽ ഈ അഞ്ച് മണിക്ക് ഇവരെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇവരോട് അവിടെ നിൽക്കാൻ പറയുന്നുണ്ട്, കാരണം വീട്ടിലേക്ക് പോവാതെ. ഏ ആ സമയത്ത് മാത്രമാണ് ഇവർക്ക്, കാരണം ആ സമയം ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. കാരണം എന്താണ്, ആ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പം ഇവർക്ക് ആ വർക്കാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അല്ലാതെ ഇവരാ വർക്ക് ചെയ്തിട്ട് ഇവർക്ക് ഫുള്ളി അവിടെ സത്യസന്ധമായിട്ട് അതുമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റണില്ല. ഏ അതുകൊണ്ടാണ് ഇത് കഴിയുമ്പോത്തിന് അടുത്ത വീട്ടിലേക്ക് എത്തണം എന്നുള്ളൊരു ഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിയിട്ടല്ല നമ്മൾ റെസ്റ്റ് എടുക്കണത്. റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിൽ നിരന്തരം ഈ പറയുന്ന പ്രവർത്തനവുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്, അതൊരു തീരുമാനമല്ല. അപ്പോൾ സ്വന്തം വീട്ടിൽ ഞാൻ വീട്ടിലത്തെ പണികൾ എടുക്കുന്നുണ്ട് എന്ന് പറയുന്ന ഓരോ സ്ത്രീകളും ഇന്ന് മുഴുവൻ പൂർണ്ണമായ രോഗത്തിൻ്റെ പിടിയിലാണ് എന്നുള്ള സത്യം നമ്മൾ വളരെ ഗൗരവമേറിയ ഒരു വിഷയമായിട്ട് തന്നെ എടുക്കണം. കാരണം എന്തുകൊണ്ടാ? അവർ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും അവർക്ക് ശ്രദ്ധയില്ല. കാരണം ഭർത്താവ് അവരുടെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീ എന്നുള്ളത് കൊണ്ട് തന്നെ സമൂഹം മുഴുവൻ ഈ സ്ത്രീയുടെ നിയന്ത്രണത്തിലാണ്. മനസ്സിലായോ? എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? മുഴുവൻ രോഗികളായിക്കൊണ്ടിരിക്കുക. മുഴുവൻ പേർക്കും കാലിന് വാതം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല രീതിയിലുള്ള മുഴകൾ. ഇവരെന്താ ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ വീട്ടിൽ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കണ്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട ചില ആഘോഷ പരിപാടികളിൽ ഇവർ മാറ്റി ഒരുങ്ങി പോണ് എന്നുള്ള കുറച്ച് കാര്യങ്ങളെ ഇവർ ചെയ്യണുള്ളൂ. പക്ഷെ ഇവർക്ക് റെസ്റ്റിംഗ് ടൈമാണ് കൂടുതൽ. ഏ പക്ഷെ ആ റെസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത് മുഴുവൻ ഇവർക്ക് പിന്നീട് രോഗമായിട്ട് മാറുകയാണ്.
കാരണം ഇവർ റെസ്റ്റ് എടുക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഇവർ റെസ്റ്റ് അല്ല എടുക്കണത്, ഇവർ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളിൽ ഇവർ എൻഗേജ്ഡ് ആവുകയാണ്. മറിച്ച് ഇവരെ ശ്രദ്ധിച്ച് ഇവരിൽ എൻഗേജ്ഡ് ആവുന്നതിന് പകരം ഇവർ നാട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളുടെയും ഒരു അതോറിറ്റി ആയിട്ട് മാറുകയാണ്. അതായത് മറ്റുള്ളവരുടെ ദൈവമായിട്ട് മറ്റുള്ളവർക്കുള്ള ഉപദേശങ്ങളും ഐഡിയകളും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും കേട്ടിട്ട് ഇവരൊരു പ്രശ്നത്തിൻ്റെ ബാങ്കായിട്ട് മാറുക. എന്നിട്ട് എന്താണ്, ഈ ശരീരം കൊണ്ട് ചെയ്യുന്ന ചെറിയ പണികൾ മാത്രം ചെയ്യണത് കൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ ശരീരം പ്രവർത്തിക്കല്ല, മറിച്ച് ഇവർ ഒരു മാനസിക ലോകത്താണ് ഇവർ വ്യവഹരിക്കണത്. അതുകൊണ്ട് മിക്ക ആൾക്കാർക്കും പ്രശ്നങ്ങളാണ് അവിടെ നിന്ന്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യണത് ആ പ്രവൃത്തിയുമായിട്ട് എത്രത്തോളം സത്യസന്ധം. കാരണം ഞാനൊരു കത്തി എടുക്കുമ്പം അല്ലെങ്കിൽ ഞാനൊരു ഉള്ളി മുറിക്കുമ്പം ഞാനൊരു ഉള്ളി മുറിക്കുമ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യില്ല, മറ്റൊരാളെ കൺട്രോൾ ചെയ്തിട്ട് നമ്മളെ ഒരിക്കലും ഉറക്കി കടത്തൂല. കാരണം നമ്മൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നത് എന്തിനാ? എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എൻ്റെ ജീവിതം സമാധാനത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരാളെ കൺട്രോൾ ചെയ്തിട്ട് അയാളെ സൈലൻ്റ് ആക്കി നിർത്തുന്നത്. മനസ്സിലായോ? പക്ഷെ അവിടെ സംഭവിക്കണത് എന്താ? ഞാൻ ഈ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് ഞാൻ അവസാനം റെസ്റ്റ് ഇൻ പീസായി പോവാണ്. അതായത് മരിച്ചു പോവാണ് ചെയ്യണത്. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് ബാക്കി എല്ലാവരും ഇപ്പോൾ ടീച്ചർ ക്ലാസ് കയറി ആരും സംസാരിക്കരുതെന്ന് പറയണത് എന്തുകൊണ്ടാണ്? കാരണം ടീച്ചർക്ക് ആ ആരും സംസാരിക്കാതിരിക്കണ ആ സൈലൻസ് ആയിട്ടിരിക്കണ അവസ്ഥ ടീച്ചറുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എന്നതുപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരാളെ സൈലൻസ് ആക്കുമ്പം മറ്റൊരാളെ കൺട്രോൾ ചെയ്യുമ്പം നമ്മളാണ് നശിച്ചു പോണത്. ഇനിയെങ്കിലും ഈ ഭാഗത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും രോഗം വരുമെന്ന് പറയുന്നത് പോലെ ഇതാണ് എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് പോലെ ഇങ്ങനത്തെയുള്ള എന്താ പറയുക അവനവൻ്റെ അതോറിറ്റി അല്ലെങ്കിൽ അവനവൻ്റെ ദൈവമാവാതെ ജീവിക്കണ ഓരോ നിമിഷവും നിങ്ങൾ എന്തെല്ലാം, നിങ്ങളുടെ ഇൻറ്റൻഷൻ വളരെ നല്ലതാണ്. കാരണം എന്താ, എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. നിങ്ങൾക്കില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾക്കില്ലാത്ത രോഗങ്ങളുണ്ടോ? ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ രോഗമില്ലാത്ത ആരുമില്ല എന്നല്ലേ നിങ്ങൾ പറയണത്? അല്ലാതെ എങ്ങനെയാണ് രോഗമില്ലാതിരിക്കുക എന്നുള്ള ഒരു ചോദ്യം എന്തുകൊണ്ട് ചോദിക്കാൻ സാധിക്കണില്ല? ഇതല്ലേ നമ്മൾ നോക്കേണ്ട. ഒരാൾ പറയണ് രോഗമില്ലാത്തൊരവസ്ഥ നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി പറയണ്ടല്ല, ഈ രോഗമുണ്ടായിട്ടും ഇപ്പുറത്ത് വളരെ ശാന്തമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഹൃദയവും ശ്വാസകോശവും വിശപ്പും എല്ലാം ഇല്ലേ? അപ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾ ഈ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങൾക്കായതുകൊണ്ട് മാത്രമല്ലേ അവനവനിൽ പ്രവർത്തിക്കുന്ന ഈ ദൈവത്തെ അറിയാൻ പറ്റാത്തത്?
ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ? അപ്പം എത്രത്തോളം പെട്ടെന്ന് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യണതിന് പകരം അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ അവനവൻ്റെ ദൈവമായിട്ട് മാറാനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ശ്രമത്തിലേക്ക്. കാരണം ഇന്നത് ശ്രമിക്കേണ്ട കാര്യമായി. കാരണം എന്താ, മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ ചെറുപ്പം തൊട്ടേ പഠിപ്പിച്ച്, മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താൻ വേണ്ടി ചെറുപ്പം തൊട്ടേ പഠിപ്പിച്ച്, അപ്പോൾ അതിൻ്റെ ആ ഒരു അവസ്ഥ ശരീരത്തിലുള്ളത് കൊണ്ട് മാത്രം ഇപ്പം ഇരിക്കുന്നിടത്ത് നമുക്ക് എത്താൻ സാധിക്കണില്ല. ഇന്നലെ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു പോയില്ലേ? ഇന്ന് നമ്മൾ ഇരിക്കുന്നിടത്ത് നമുക്ക് കൃത്യമായിട്ടിരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കണം? എന്തുകൊണ്ട് ഞാൻ റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വേണ്ടാത്ത മദ്യപാനം, പുകവലി എന്നുള്ള കുറേ കാര്യങ്ങളിലേക്ക് ഞാൻ പോകണം? അല്ലെങ്കിൽ പള്ളി, അമ്പലം എന്നുള്ള ഭാഗത്തേക്ക് പോകണം? ഇത്രയും കാലമായിട്ട് ഞാൻ ഈ രീതിയിൽ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്തിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരന്തം ഈ നിമിഷം തുറക്കാൻ സാധിച്ചാൽ മതി. ഈ നിമിഷം തുറക്കാൻ സാധിച്ചു കഴിഞ്ഞ് ഈ നിമിഷം ആ പ്രവർത്തിക്കണ അവസ്ഥയിൽ സത്യസന്ധമായിട്ട് ചേർന്ന് നിൽക്കാൻ ഒന്നും ചെയ്യണ്ട. ദാ ഈ എടുക്കണ ശ്വാസം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കണ ഭക്ഷണം, ഏ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ മറ്റുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളത് എന്ന് പറയാത്ത ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ചേർന്ന് നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അപ്പം ഇത് ഓപ്പണാവും.